ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനത്തിൽ നിന്ന് മുഖ്യമന്ത്രിയെ മാറ്റി നിർത്തണമെന്ന് ഗവർണർ. സെർച്ച് കമ്മിറ്റിയിൽ UGC പ്രതിനിധി വേണമെന്നും സുപ്രീംകോടതി ഉത്തരവ് പരിഷ്കരിക്കണമെന്നും ആവശ്യപ്പെട്ട് ഗവർണർ സുപ്രീംകോടതിയിൽ അപേക്ഷ നൽകി.
ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനത്തിൽ നിന്ന് മുഖ്യമന്ത്രിയെ മാറ്റി നിർത്തണമെന്ന ആവശ്യവുമായി മുന്നോട്ടു പോവുകയാണ് ഗവർണർ രാജേന്ദ്ര അർലേക്കർ. സെർച്ച് കമ്മിറ്റിയിൽ UGC പ്രതിനിധി വേണമെന്നും സുപ്രീംകോടതി ഉത്തരവ് പരിഷ്കരിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ഗവർണർ സുപ്രീംകോടതിയിൽ അപേക്ഷ നൽകിയത്. കേസിൽ UGCയും കക്ഷിയാകാൻ അപേക്ഷ നൽകുമെന്നാണ് വിവരം. ഇരു സർവകലാശാലകളുടെയും സ്ഥിരം VC നിയമനത്തിന് മുൻ സുപ്രീംകോടതി ജഡ്ജി ജസ്റ്റിസ് സുധാൻഷു ധൂലിയ അധ്യക്ഷനായി അഞ്ചംഗ സെർച്ച് കമ്മിറ്റി കോടതി നിശ്ചയിച്ചിരുന്നു. ഇതിന്റെ നടപടികളുമായി മുന്നോട്ടു പോകുന്നതിനിടെയാണ് ഗവർണറുടെ പുതിയ നീക്കം. VCയെ കണ്ടെത്താനായി സെർച്ച് കമ്മിറ്റി തയ്യാറാക്കുന്ന പട്ടിക മുഖ്യമന്ത്രിക്ക് കൈമാറണമെന്നാണ് കഴിഞ്ഞ മാസം 18-ന് സുപ്രീംകോടതി പുറത്തിറക്കിയ ഉത്തരവ്. എന്നാൽ ഈ പട്ടിക മുഖ്യമന്ത്രിക്കല്ല, ചാൻസലറായ തനിക്ക് നേരിട്ട് കൈമാറണമെന്നാണ് ഗവർണറുടെ ആവശ്യം. ബംഗാളിലെ VC നിയമനവുമായി ബന്ധപ്പെട്ട കേസിലെ വിധിയാണ് കേരളത്തിലെ ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല VC നിയമനത്തിന് സുപ്രീംകോടതി ആധാരമാക്കിയത്. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമാണ് സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലെ സാഹചര്യമെന്ന് ഗവർണർ വാദമുന്നയിക്കുന്നു. വൈസ് ചാൻസലർ നിയമനത്തിൽ മുഖ്യമന്ത്രിക്ക് യാതൊരു പങ്കുമില്ലെന്നും ഗവർണർ ആവർത്തിക്കുന്നു. കൂടാതെ UGC മാനദണ്ഡങ്ങൾ ഉൾപ്പെടുന്നതാണ് നിയമന പ്രക്രിയ. അതിനാൽ UGC പ്രതിനിധിയുടെ അഭാവം പ്രതിസന്ധിയാകും. UGC പ്രതിനിധിയെ കൂടി ഉൾപ്പെടുത്തണമെന്നും അപേക്ഷയിൽ പറയുന്നു. UGCയെ കക്ഷിയാക്കണമെന്ന് കാട്ടി പ്രത്യേക അപേക്ഷയും സമർപ്പിച്ചിട്ടുണ്ട്. VC നിയമനത്തിൽ തന്റെ അധികാരത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലെന്ന സന്ദേശമാണ് ഈ നീക്കത്തോടെ ചാൻസലറായ ഗവർണർ നൽകുന്നത്. ബംഗാൾ ഗവർണർ CV ആനന്ദബോസുമായി രാജേന്ദ്ര അർലേക്കർ ചർച്ച നടത്തിയിരുന്നു. ഓണാഘോഷത്തിന് ഗവർണറെ ക്ഷണിച്ച് മഞ്ഞുരുക്കാനുള്ള നീക്കം സംസ്ഥാന സർക്കാർ നടത്തുന്നതിനിടെയാണ് തർക്കം വീണ്ടും രൂക്ഷമാകുന്ന ഗവർണറുടെ നടപടി. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.